ഗ്രാമപഞ്ചായത്ത് അംഗം വിദേശത്തേക്ക് കടന്നതിനാൽ വാർഡിൽ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്നാരോപിച്ച് കോൺഗ്രസ് നേതൃത്വം രംഗത്ത്. മുണ്ടിയെരുമ, കോമ്പയാർ മേഖലകൾ ഉൾപ്പെടുന്ന നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡംഗം വിദേശത്തേക്ക് കടന്നതായാണ് ആരോപണം.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിൽ ഇപ്പോൾ ഒരു ജനപ്രതിനിധി ഇല്ലാത്ത അവസ്ഥയാണുള്ളത്. അത് ഇന്നല്ല, കഴിഞ്ഞ 4 മാസക്കാലമായിട്ട് അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ പിന്നെ വിജയലക്ഷ്മി ഇടമന എന്ന് പറയുന്നയാൾ ഇവിടുന്ന് മുങ്ങിയിരിക്കുകയാണ്. അത് വിദേശത്താണെന്നും മറ്റേ എവിടെയാണെന്നുള്ളതിനെ കുറിച്ചൊന്നും ഇതുവരെ യാതൊരു പിടിയില്ല. എന്തായാലും വേണ്ടില്ല, പഞ്ചായത്തിൽ അന്വേഷിച്ചപ്പോൾ പഞ്ചായത്ത് ഇവര് ഒരു ലീവ് ആപ്ലിക്കേഷൻ പോലും വച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ച് പറയുമ്പോൾ ജനപ്രാതിനിധ്യ നിയമപ്രകാരം 3 കമ്മിറ്റിയിൽ കൂടുതൽ ഹാജരാകാതിരുന്നാൽ അവർക്ക് അവരുടെ പിന്നെ ജനപ്രാതിനിധ്യ നിയമപ്രകാരം അവർക്ക് അംഗത്വം നഷ്ടപ്പെടുന്നതാണ് എന്നാണ് അറിവ്. പിന്നെ എന്തായാലും ഒരു കാര്യം ശരിയാണ്, 6 മാസത്തിൽ അധികമായിട്ട് ഒരു ജനപ്രതിനിധിക്ക് പിന്നെ ഒരു ജനപ്രതിനിധിയുടെ അഭാവം ആ വാർഡിൽ ആ മണ്ഡലത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നാണ് നിയമം. ഈ നിയമത്തെ ഒക്കെ ലംഘിച്ചുകൊണ്ടാണ് ഈ പഞ്ചായത്ത് മെമ്പർ അവിടുന്ന് മുങ്ങിയിരിക്കുന്നത്. ഈ മുങ്ങിയ പഞ്ചായത്ത് മെമ്പറിനെ സംബന്ധിച്ച് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടെ പറയാം. ഈ കഴിഞ്ഞ പ്രാവശ്യം ഒരു വർഷത്തിനുള്ളിലായിട്ട് അവിടെ ജൈവ വളത്തിനായിട്ട് ഗുണഭോക്താക്കളിൽ നിന്നും അപേക്ഷ സ്വീകരിക്കുകയും മുഴുവൻ ഗുണഭോക്താക്കളിൽ നിന്നും ഗുണഭോക്തൃ വിഹിതം വാങ്ങുകയും ചെയ്തിരുന്നു. പക്ഷേ കൃഷിഭവൻ അന്വേഷിച്ചപ്പോൾ ഒരു രൂപ പോലും കൃഷിഭവനിൽ ഇവര് പണം അടയ്ക്കുകയും ചെയ്തിട്ടില്ല, ഒരു പൈസ ആളുകൾക്ക് കൊടുത്തിട്ടില്ല, ഈ ഗുണഭോക്താക്കൾക്ക് വളവും കൊടുത്തിട്ടില്ല, ഒരു ക്രമീകരണങ്ങളും ഇല്ല.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.